ശ്രീ അഖിൽ രവീന്ദ്രൻ, ശ്രീ റോണി, പ്രൊഫസർ റോണി സൂചിപ്പിച്ചത് ഇതാണ്: കോൺഗ്രസിനുള്ളിൽ യാതൊരു തരത്തിലുള്ള വിരുദ്ധ നിലപാടുകളുമില്ല. ഇവിടെ നിലപാട് സ്വീകരിക്കേണ്ടത്, അറിയിക്കേണ്ടത് രാഹുൽ മാങ്കൂട്ടത്തിലാണ്. കാരണം അദ്ദേഹം ഒരു നിയമസഭാംഗമാണ്, ജനപ്രതിനിധിയാണ്. വരണമോ വരേണ്ടതല്ലോ എന്ന് തീരുമാനിക്കേണ്ടത് അദ്ദേഹം മാത്രമാണെന്നാണ് പറയുന്നത്. ബി ജെ പി എങ്ങനെയാണ് ഈ ഒരു സാഹചര്യത്തെ വിലയിരുത്തുന്നത്?
കോൺഗ്രസിന്റെ പ്രതിനിധി ഇവിടെ സൂചിപ്പിച്ച പോലെ കോൺഗ്രസിന്റെ അകത്ത് ഒരു പ്രശ്നങ്ങളുമില്ല, ആശയക്കുഴപ്പമില്ല എന്നുള്ള സാഹചര്യം കോൺഗ്രസിന്റെ ചില നേതാക്കന്മാർക്കും അല്ലെങ്കിൽ ചാനൽ ചർച്ചകളിൽ വന്നിരിക്കുന്ന നേതാക്കന്മാർക്കും പറയാൻ സാധിക്കുമായിരിക്കും. പക്ഷെ ഇന്ന് കോൺഗ്രസ് നേരിട്ടുകൊണ്ടിരിക്കുന്നത് വലിയ രീതിയിലുള്ള ആഭ്യന്തര കലാപം ഈ കോൺഗ്രസ് പാർട്ടിക്കുള്ളിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തെ സംരക്ഷിച്ചുകൊണ്ടിരിക്കുന്നത് ആരാണ്? ഇപ്പോഴും രാഹുൽ മാങ്കൂട്ടത്തെ സംരക്ഷിച്ചുകൊണ്ടിരിക്കുന്ന എന്താണ്? ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് ചെയ്യാവുന്നതിൽ ഏറ്റവും വലിയ ധാർമ്മികമായ ഒരു നടപടിയാണ് എടുത്തതെന്നാണ് ഇപ്പൊ കോൺഗ്രസിന്റെ പ്രതിനിധികൾ സൂചിപ്പിച്ചിട്ടുള്ളത്. എന്ത് ധാർമ്മിക പരിപാടി? നിങ്ങളുടെ പാർട്ടിക്കുള്ളിലെ ഒരു ചുമതലയിൽ നിന്നും മാറ്റുന്നതാണോ ഒരു ജനാധിപത്യപരമായി തെരഞ്ഞെടുക്കപ്പെട്ട ഒരു എം എൽ എ കാണിച്ചിട്ടുള്ള സ്ത്രീ വിരുദ്ധമായിട്ടുള്ള അല്ലെങ്കിൽ ഭരണഘടനയിൽ വിശ്വസിക്കുന്ന അല്ലെങ്കിൽ നമ്മുടെ നാട്ടിലെ വിശ്വാസങ്ങളിൽ ജീവിക്കുന്ന ആളുകൾക്കിടയിൽ നമ്മൾ എങ്ങനെയാണ് ഒരു സ്ത്രീകളോട് ബിഹേവ് ചെയ്യേണ്ടത്, പെരുമാറേണ്ടത്, അവരെ എങ്ങനെയാണ് ഈ സമൂഹത്തിന് മുമ്പിൽ ചേർത്ത് നിർത്തേണ്ടത്, അതറിയാൻ മേലാത്ത ഒരാളാണോ എം എൽ എ? അങ്ങനെ ഒരാളാണോ രാഹുൽ മാങ്കൂട്ടം? പക്ഷെ മാങ്കൂട്ടം ചെയ്തിരിക്കുന്ന ഗുരുതരമായിട്ടുള്ള തെറ്റിനെ സഹായിക്കുന്ന നിലപാടാണ് കോൺഗ്രസിലെ നേതാക്കന്മാർ എടുത്തിട്ടുള്ളത്. കോൺഗ്രസില് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോ വി ഡി സതീശൻ ഗതികേട് കൊണ്ട് നിലപാടുകൾ പറയേണ്ട സാഹചര്യമാണ്. വി ഡി സതീശനും ഷാഫി പറമ്പിലുമാണ് രാഹുൽ മാങ്കൂട്ടത്തിനെ സഹായിച്ചുകൊണ്ടിരിക്കുന്നത്, രാഹുൽ മാങ്കൂട്ടത്തിനെ സംരക്ഷിച്ചുകൊണ്ടിരിക്കുന്നത് ഈ രണ്ടു പേരാണ്. ഇവർക്ക് ഇവർ അടങ്ങുന്ന ഒരു സൈബർ ഫാൻസ് അസോസിയേഷൻ തന്നെ ഇപ്പോ കേരളത്തിൽ കോൺഗ്രസിന്റെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഫാൻസിന്റെ ഇടയിൽ നിന്നുണ്ടാകുന്ന എത്തരത്തിലുള്ള ചർച്ചകളാണ് ഗ്രൂപ്പുകളിൽ വന്നുകൊണ്ടിരിക്കുന്നത്, പൊതുസമൂഹം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ കോൺഗ്രസ് ഇന്ന് അനുഭവിക്കുന്നത് വലിയ രീതിയിലുള്ള ഒരു ആഭ്യന്തര കലാപമാണ് കോൺഗ്രസിനുള്ളിൽ നടക്കുന്നത്. വി ഡി സതീശന്റെ നിലപാടുകൾ എന്ന് പറയുന്നത് വി ഡി സതീശന്റെ നിലപാടല്ല, കോൺഗ്രസിലെ മുതിർന്ന നേതാക്കന്മാരുടെയും മറ്റ് ചില ആളുകളുടെയും ഒക്കെ എന്താ പ്രഷറിന്റെ പുറത്ത് ചെയ്യുന്ന നിലപാടിന്റെ ഭാഗമായിട്ടാണ് വി ഡി സതീശൻ ഇപ്പോൾ നിയമസഭയിൽ വരണ്ട എന്നുള്ളൊരു തീരുമാനമെടുക്കുന്നതെങ്കിൽ, അതല്ല കോൺഗ്രസിലെ ചില നേതാക്കന്മാര് ഇപ്പോ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിനെ ഇപ്പോഴും കോൺഗ്രസ് സംരക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ധാർമ്മികപരമായി കോൺഗ്രസിന് ധാർമ്മികത എന്ന് പറയുന്നത് എന്തെങ്കിലും ഒരു അംശം ഉണ്ടായിരുന്നെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ പാർട്ടിയിൽ കൊടുത്തിരിക്കുന്ന ചുമതലയിൽ നിന്നല്ല മാറ്റേണ്ടത്. ജനാധിപത്യപരമായി തെരഞ്ഞെടുക്കപ്പെട്ട എം എൽ എ സ്ഥാനത്ത് നിന്ന് രാജിവെക്കാൻ രാഹുൽ മാങ്കൂട്ടത്തോട് പറയാൻ സാധിക്കാത്തത് എന്താണ്? എന്താണ് കോൺഗ്രസിന് മടി? എന്താണ് കോൺഗ്രസ് ഇപ്പോഴും പാലക്കാട്ട് എം എൽ എ ആയി കരുതുന്നത് രാഹുൽ മാങ്കൂട്ടത്തെ അല്ലേ? യു ഡി എഫിന്റെ പാനലിലല്ലേ രാഹുൽ മാങ്കൂട്ടം ജയിച്ചു വന്നിട്ടുള്ളത്? അപ്പൊ ധാർമ്മികത എന്ന് പറയുന്നത് പാർട്ടി പ്രവർത്തകരാണോ പൊതുജനങ്ങളോടാണോ? ഞാൻ ചോദിക്കുന്നതാണ്. ഇവിടെ ധാർമ്മികത നിങ്ങൾ കാണിക്കേണ്ടത് നിങ്ങളുടെ പാർട്ടിക്കുള്ളിൽ നിൽക്കുന്ന പാർട്ടി പ്രവർത്തകരോടാണോ അതോ ജനാധിപത്യപരമായി തെരഞ്ഞെടുക്കപ്പെട്ട ആ ജനാധിപത്യ പ്രക്രിയയിൽ അംഗങ്ങളായിട്ടുള്ള പൊതുസമൂഹത്തോടാണോ, ജനങ്ങളോടാണോ, വോട്ടർമാരോടാണോ നിങ്ങൾ മറുപടി പറയേണ്ടത്? അപ്പോ ഇതിനകത്ത് കോൺഗ്രസിന്റെ അകത്ത് വലിയ രീതിയിലുള്ള ആഭ്യന്തര കലാപം, ആശയക്കുഴപ്പം, അവരുടെ പ്രവർത്തകർക്കിടയിൽ തന്നെ വലിയ രീതിയിലുള്ള അഭിപ്രായ വ്യത്യാസം, നേതാക്കന്മാർക്കിടയിൽ തന്നെ വലിയ രീതിയിലുള്ള അഭിപ്രായ വ്യത്യാസം, ഇതൊക്കെ നിൽപ്പുണ്ട്. പക്ഷെ നമുക്കറിയാം ഇന്ന് എൽ ഡി എഫ് ആഗ്രഹിക്കുന്ന എന്താണ്? ഈ രാഹുൽ മാങ്കൂട്ടം സമ്മേളനമാക്കി മാറ്റണം. മുമ്പേ ഒരു ചർച്ചയില് സി പി എമ്മിന്റെ നേതാവ് പറയുന്നത് കേട്ടതാണ്, രാഹുൽ മാങ്കൂട്ടം സമ്മേളനമാക്കി മാറ്റണം. ശരിയാണ്, രാഹുൽ മാങ്കൂട്ടത്തെ സംബന്ധിച്ച് കേരളത്തിലെ പൊതുസമൂഹം നിയമസഭയിൽ വരാൻ പാടില്ല, സ്ത്രീകളോട് എന്തെങ്കിലും മാന്യത കോൺഗ്രസിന്റെ നേതൃത്വം കാണിക്കുന്നുണ്ടെങ്കിൽ, സ്ത്രീകൾക്ക് ഏതെങ്കിലും തരത്തിൽ നിങ്ങൾ ബഹുമാനം കൊടുക്കുന്നുണ്ടെങ്കിൽ രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന ആ ഒരു വ്യക്തിയെ, അത്രയും നികൃഷ്ടമായി പൊതുസമൂഹം കാണുന്ന ഒരു വ്യക്തിയെ നിങ്ങൾ നിയമസഭയിൽ സമ്മേളനത്തിൽ നിന്ന് മാറ്റി നിർത്തുക തന്നെ ചെയ്യണം. അവിടെ വരാൻ പാടില്ല. പക്ഷെ കേരളം എന്ന് ചർച്ച ചെയ്ത്
യെസ്, അത് തന്നെയാണ് അത് തന്നെയാണ്.